നമസ്കാരം, A1 വാർത്തയിലേക്ക് സ്വാഗതം. 3.5 വർഷക്കാലമായി ചെറുപുഴ പഞ്ചായത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയും ജനങ്ങളോടുള്ള വെല്ലുവിളിയായി മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്നും 2023-24 വാർഷിക പദ്ധതിയിൽ പഞ്ചായത്ത് റോഡുകൾക്ക് അനുവദിച്ച 1 കോടിയോളം രൂപ ഫില്ലോവറായത് ഇവിടെ ആദ്യമായാണ്. വികസനമെന്നത് വെള്ളം, വെളിച്ചം, റോഡുകൾ എന്നിവയാണെന്നിരിക്കെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയും പഞ്ചായത്ത് ഭരണം തികച്ചും പരാജയമാണെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. ചെറുപുഴ ടൗണിലെ പ്രകടനത്തിന് ശേഷം പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്തെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് നേരിയ തോതിലുള്ള സംഘർഷവും ഉടലെടുത്തു. അതിനുശേഷം നടന്ന യോഗം തോമസ് കെ.എം. സ്വാഗതവും മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. മുൻ കണ്ണൂർ മേയർ ടി.ഒ. മോഹനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വി കൃഷ്ണൻ മാസ്റ്റർ, ആലയിൽ ബാലകൃഷ്ണൻ, മകേഷ് കുന്നുമ്മൽ, സലിം തേക്കാട്ടിൽ, സതീശൻ കാർത്തികപ്പള്ളി, പ്രണവ് കരാള, കെ.ഡി. പ്രവീൺ തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാം യുഡിഎഫിന്റെ ഭരണകാലത്ത് ഉണ്ടായത് മാത്രമാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഉണ്ട് വി കൃഷ്ണൻ മാസ്റ്റർ. ഒരുപക്ഷെ അവിഭക്ത പഞ്ചായത്തിന്റെ പ്രസിഡന്റായി നമ്മളെ മൺമറഞ്ഞു പോയ കെ കുഞ്ഞികൃഷ്ണൻ നായരും വി കൃഷ്ണൻ മാസ്റ്ററും ഉണ്ടായ കാലത്താണ് ചെറുപുഴ പഞ്ചായത്ത് വിഭജിക്കുകയും ഈ ഒരു സൗകര്യമുള്ള ഇന്ന് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ള സ്ഥലത്തെ പറ്റി പഴയ ചെറുപുഴയെ പറ്റി അറിയുന്നവർക്കറിയാം. അവിടെ ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയും അവിടെ നല്ല രീതിയിലുള്ള ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതിനും ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കുന്നതിനും ഒക്കെ വലിയ നേതൃത്വം വഹിച്ച് ചെറുപുഴയുടെ വികസനത്തിന് കുതിപ്പുണ്ടാക്കിയത് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ അന്നത്തെ അവിഭക്ത പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേട്ടമാണ് എന്ന് ഏവർക്കും അറിയാം. അതുകൂടാതെ ഇന്ന് വളരെ സുഖമായി പഞ്ചായത്ത് മെമ്പർമാർ ഈ പഞ്ചായത്ത് ഓഫീസിൽ ഇരുന്ന് ഭരണം നടത്തുന്നുണ്ട്. അതിന്റെ സാഹചര്യം ഒരുക്കിയതും യുഡിഎഫിന്റെ ഭരണകാലത്ത്.
ഈ ഭരണം കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ഭരണസമിതി എന്നുള്ള നിലയിലേക്ക് വരും.
ചെറുപുഴ ചരിത്രവും ഞാനിവിടെ പറയേണ്ടതില്ല. ഈ പ്രദേശം ഒരു കാലത്ത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതെല്ലാം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ ആളുകൾ അനുസ്മരിച്ചു. കാരണം അത്രമാത്രം പിന്നോക്കാവസ്ഥയിലുണ്ടായിരുന്ന ഒരു പഞ്ചായത്തിനെ ജനകീയമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച മഹാനായ ഒരു ഭരണാധികാരിയായിരുന്നു ശ്രീ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ മരണത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനത്തിലൊക്കെ ജനങ്ങൾ ഊന്നി ഊന്നി പറഞ്ഞത് ഈ പ്രദേശത്തുള്ള വികസനം കൊണ്ടുവന്നത് ആരാണ്, എങ്ങനെയാണ് എന്ന് സംബന്ധിച്ചാണ്. അതിനുശേഷം ഭരണസമിതികൾ മാറി മാറി വന്നു. ഈ പ്രദേശത്തെ ഓരോന്നും ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായിരിക്കുമ്പോൾ 1988-ൽ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് KSUവിന്റെ ജില്ലാ പ്രസിഡന്റായിട്ട്. അന്നത്തെ ചെറുപുഴയും ഇന്നത്തെ ചെറുപുഴയും ഒന്ന് താരതമ്യം ചെയ്താൽ പ്രായമായ ആളുകൾക്ക് അറിയാൻ കഴിയും. അത്രമാത്രം മാറ്റമുണ്ടായെങ്കിൽ ആ മാറ്റത്തിനൊക്കെ പ്രവർത്തിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയും അതിനോട് ചേർന്ന ഭരണസമിതിയുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഭരണസമിതിയൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ആനുകൂല്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുടെ ഡിവിഷൻ അവരുടെ വാർഡുകളിൽ മാത്രം റോഡ്, അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചില്ല. അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ അടിസ്ഥാനത്തിൽ ഭരണത്തിലേറിയ ഘട്ടം മുതൽ ഇങ്ങോട്ട് ആരംഭിച്ചാൽ മതി, ആലോചിച്ചാൽ മതി. ഇന്ത്യ വികസിക്കണമെന്നതായിരുന്നു താല്പര്യം. ഇന്ത്യയുടെ പൊതുവായ വികസനത്തിനു വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുകയുണ്ടായി. ഭരണഘടനാ സ്ഥാപനങ്ങളെ അതിന്റെ പവിത്രതയോടെ അതിന്റെ മൂല്യത്തോടെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഭരിക്കുമ്പോൾ വിവേചനത്തോടെ ജനങ്ങളുടെ രാഷ്ട്രീയം നോക്കി വികസനം കൊണ്ടുവരാൻ കഴിയില്ല. ആനുകൂല്യങ്ങളുടെ വിതരണം ചെയ്യുമ്പോൾ ആ വിതരണത്തിന് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ അർഹതയാണ് മാനദണ്ഡം. അങ്ങനെ സ്വീകരിച്ച ഭരണസമിതികൾക്ക് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എന്നാൽ ഇന്നിപ്പോ നമ്മുടെ നാട് എങ്ങോട്ട് പോയി, എങ്ങനെ എത്തി നിൽക്കുന്നു? രാജ്യത്തിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിഷം ചീറ്റുന്ന പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണമെന്ന് പരിശോധിച്ചാൽ ഇന്ത്യ കുട്ടിച്ചോറായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് അധികാരത്തിനാണ്, പണത്തിനാണ്. അധികാരത്തിനും പണത്തിനും വേണ്ടി പ്രാധാന്യം കൊടുക്കുമ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നാണ് അവരുടെ പ്രവർത്തനം കൊണ്ട് തെളിയിക്കുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു.
വർഗീയപരമായി ചിന്തിക്കുന്നു, പൂർണ്ണമായി അഴിമതിയിലൂടെ പണം സമ്പാദിക്കുന്നു, ആ പണം ഉപയോഗിച്ച് അധികാരം നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നു. അതിന്റെ പതിപ്പ് കേരളത്തിലേക്കും എത്തി. അവർ കാണുന്നത് അങ്ങനെയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ അധികാര വർഗത്തിന് പിന്തുണയ്ക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന നിലയിലേക്ക് വരുന്നു. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും തകർത്തു. കോടതികൾ പോലും പരിധിയോളം വരുതിയിലായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെച്ച് പത്രമാധ്യമ സുഹൃത്തുക്കൾ അറിയിക്കാറുണ്ട്. പലപ്പോഴും ഇടതുപക്ഷത്തിന്റെ MLA-മാർ അവർ ഞങ്ങളുടെ വാർഡിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ എത്ര കോടിയുടെ വികസനം കിട്ടിയിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ഞാനൊക്കെ അവിടുന്ന് കല്യാശ്ശേരി MLA TV രാജേഷൊക്കെ 40 കോടി കിട്ടി, ഞങ്ങൾ ചോദിച്ച പാലം കിട്ടി. ആരാ ഭരിക്കുന്നത്? ഉമ്മൻചാണ്ടിയാണ്. എന്നാ ഇപ്പോഴെന്താ അവസ്ഥ? പിണറായി വിജയൻ ഭരിക്കുന്നു. 73, 74 ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങൾ നടപ്പാക്കിയപ്പോൾ അധികാര വികേന്ദ്രീകരണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ അവ പ്രാദേശിക ഗവൺമെന്റാണ്. ദൈനംദിനം സാധാരണക്കാർക്ക് എന്നും ആശ്രയിക്കാൻ പറ്റുന്ന വിധത്തിൽ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെന്ന് പറയുവാനും ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും പറ്റുന്ന ഭരണഘടനാ സ്ഥാപനമാണ് പഞ്ചായത്ത് ഭരണസമിതി. ആ പഞ്ചായത്ത് ഭരണസമിതിയെ ഇപ്പോഴെന്താക്കുന്നത്? ഗവൺമെന്റ് നോക്കുന്നത് അവയെ നോക്കിക്കുത്തിയാക്കാനാണ്. അവർക്ക് ഫണ്ടുകൾ കൃത്യമായി അനുവദിക്കുന്നില്ല. നിങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റോടും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയോടും ഒക്കെ സംസാരിച്ചാൽ മതിയാകും. അവര് പറയും, സർക്കാർ പക്ഷേ പാർട്ടി നോക്കുമ്പോൾ സർക്കാരിനെ കുറ്റം പറയാൻ അവർക്ക് അധികാരമില്ല. പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷൻ ഉൾപ്പെടെ പഞ്ചായത്ത് സ്ഥാപനങ്ങൾ, ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ടുകൾ അനുവദിക്കുന്നത് എപ്പോഴാ? വലിയ വിളിച്ചു പറയും, എന്താ മാർച്ച് 31-ന് മുമ്പ് പദ്ധതികൾ ഉണ്ടാക്കണം, അംഗീകാരങ്ങൾ വാങ്ങണം. മറ്റ് വൈകിയ മുമ്പൊക്കെ അങ്ങനെയാണ്, മുമ്പൊക്കെ ഓഗസ്റ്റും സെപ്റ്റംബറൊക്കെ ആവും. അങ്ങനെ വൈകി ഉണ്ടാക്കുമ്പോൾ നിർവഹണത്തിന് സമയം കിട്ടുന്നില്ല. ആ നിർവഹണത്തിന് സമയം കിട്ടാൻ മാർച്ച് 31-ന് മുൻപ് പദ്ധതികൾ ഉണ്ടാക്കി അംഗീകാരം വാങ്ങി DPCയിൽ കൊടുത്ത് അംഗീകാരം വാങ്ങിയെടുക്കുക. ഏപ്രിൽ 1-ാം തീയതി മുതൽ അത് നിർവഹിക്കണം. മാർച്ച് 31 വരെ ഒരു വർഷക്കാലം നിർവഹണത്തിന് കിട്ടണം എന്നാണ് പറഞ്ഞത്. എന്നാൽ കിട്ടണമെന്ന് പറഞ്ഞാൽ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ് ഇങ്ങനെയുള്ളത്? എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു സ്ഥലത്തുമില്ല. MP-മാർക്ക് ഫണ്ട് അനുവദിക്കുന്നു, MLA-മാരുടെ ഫണ്ടുണ്ട്. അത് 3 കൊല്ലം കഴിഞ്ഞാലും 4 കൊല്ലം കഴിഞ്ഞാലും ഫണ്ട് എവിടെയും പോവില്ല. ആ പദ്ധതി പൂർത്തിയാക്കും. കണ്ണൂർ കോർപ്പറേഷൻ കെട്ടിടം നിർമ്മിക്കുന്നത്, ആ കെട്ടിടം നിർമ്മിക്കുന്നത് 2016-ലെ കേരള സർക്കാരിന്റെ ബജറ്റിൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ്. ആ ഫണ്ട് എവിടെയും പോയിട്ടില്ല. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അനുവദിക്കുന്നത് എപ്പോഴാ? കഴിഞ്ഞ വർഷം മാർച്ച് 31-ന് ആണ് പദ്ധതി അവസാനിക്കുക. മാർച്ച് 30-നൊക്കെയാണ് ഫണ്ട് അനുവദിക്കുന്നത്. ആ ഫണ്ട് അനുവദിച്ചത് എങ്ങനെയാ തീർക്കുക? ഓരോ ഗഡു കൊടുക്കുന്നതും അപ്പോഴാണ്. അങ്ങനെ കൊടുക്കുന്ന ഫണ്ട് ആ ബന്ധപ്പെട്ട സാമ്പത്തിക വർഷം ചെലവഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫണ്ട് അവിടെ വെച്ച്
കോൺഗ്രസ് ആഹ്വാനം ചെയ്ത പഞ്ചായത്ത് മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നിസ്സാരമായ പരിക്ക് പറ്റുകയും സ്ഥലം എസ്ഐയുടെ യൂണിഫോം കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand mobiles എന്നിവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെയും നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777. Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.